2023 നവംബർ മാസം 27-ാം തീയതി കൊല്ലം ഓയൂരിലെ ഓട്ടുമലയിൽ നിന്ന് 6 വയസ്സുള്ള പെൺകുഞ്ഞിനെ കാണാതായി. വിവരമറിഞ്ഞ് റിപ്പോർട്ടറിന്റെ വാർത്താസംഘം ആദ്യം സ്ഥലത്തെത്തുന്നു. അതിന് reporter വാർത്താസംഘത്തെ നയിച്ചത് ഞങ്ങളുടെ ആർമിയിലെ അംഗം. കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയെന്ന് മനസ്സിലായി. കൃത്യമായി വാർത്ത റിപ്പോർട്ട് ചെയ്തു. പിന്നീടുള്ള 21 മണിക്കൂർ നേരം ഒറ്റക്കെട്ടായി കുഞ്ഞിനെ തേടി നമ്മളും നമ്മൾക്കൊപ്പം മറ്റു മാധ്യമങ്ങളും. ഒടുവിൽ ആശ്വാസ വാർത്ത വന്നു. ആശ്രമം മൈതാനത്ത് നിന്ന് ഒരു പോറൽ പോലും ഏൽക്കാതെ കുട്ടിയെ നമുക്ക് തിരിച്ചു കിട്ടി. reporter പുറത്തുവിട്ട പ്രധാന വാർത്തകളിലൊന്ന് കാണാം.
പോലീസും നാട്ടുകാരും മാധ്യമപ്രവർത്തകരുമെല്ലാം കൈകോർത്തു അന്വേഷണം തുടങ്ങി. ഒഴിഞ്ഞുകിടക്കുന്ന വീടുകൾ, ഗോഡൌണുകൾ, ഇടറോഡുകൾ, കാടുപിടിച്ച സ്ഥലങ്ങൾ ഒരിടവും ഒഴിവാക്കിയില്ല. അന്ന് രാത്രി കുട്ടിയുടെ വീട്ടിലേക്ക് ഒരു ഫോൺ കോൾ എത്തി. വിളിച്ചത് തട്ടിക്കൊണ്ടുപോയ പ്രതികളിൽ ഒരാളാണ്. കുഞ്ഞിനെ തിരിച്ചു കിട്ടാൻ മോചനദ്രവ്യം ആവശ്യപ്പെട്ടു. പാരിപ്പള്ളിയിലെ ഒരു കടയിൽ നിന്നാണ് ഫോൺ വന്നതെന്ന് കണ്ടെത്തി. പോലീസ് സംഘം അങ്ങോട്ടേക്ക്. പ്രതികൾ മുങ്ങിയിരുന്നു. അന്വേഷണം തുടർന്നു. അനാവശ്യ ഊഹാപോഹങ്ങളില്ല. ആരും രാഷ്ട്രീയം കലർത്തിയില്ല. ഒരേയൊരു ലക്ഷ്യം മാത്രം, കുഞ്ഞിനെ കണ്ടെത്തുക. പിറ്റേന്ന് ഉച്ചകഴിഞ്ഞ് കുഞ്ഞിനെ തിരിച്ചു കിട്ടി. കേരളത്തിന് ശ്വാസം നേരെ വീണു.
ഇന്നലെ 4:30 മുതൽ നീണ്ട കാത്തിരിപ്പ്. വീട്ടുകാർ മാത്രമല്ല, കേരളക്കരയാകെ മുൾമുനയിൽ നിന്ന നിമിഷങ്ങൾ. ഒടുവിൽ ആ ശുഭവാർത്തയെത്തി. കുട്ടിയെ തിരിച്ചു കിട്ടിയിരിക്കുന്നു.
ആരാണിങ്ങനെ ഒരു കടും കൈ ചെയ്തതെന്ന് അറിയണം. പ്രതികൾക്കായി കുരുക്കുമുറുക്കി കാത്തിരുന്നു പോലീസ്. അമ്പരപ്പ് മാറിയ കുഞ്ഞ് ചില നിർണായക വിവരങ്ങൾ കൈമാറി. രാത്രി കുഞ്ഞിനെ ലാപ്ടോപ്പിൽ കാർട്ടൂൺ കാണിച്ചിരുന്നു. IP number ഉൾപ്പെടെ കണ്ടെത്തി. ഉടമകളെ തിരിച്ചറിഞ്ഞു. അവർ തന്റെ പ്രതികളെന്ന് മനസ്സിലാക്കി. ഒടുവിൽ തമിഴ്നാട്ടിലെ പുളിയറയിൽ നിന്ന് പ്രതികൾ പിടിയിലാകുന്നു. ചാത്തന്നൂർ സ്വദേശി പത്മകുമാർ, ഭാര്യ അനിതകുമാരി, മകൾ അനുപമ. കടക്കണിയിൽ നിന്ന് രക്ഷ തേടിയാണ് കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയതെന്ന് പത്മകുമാർ മൊഴി നൽകി. മൂന്നുപേരും ഇപ്പോഴും ജയിലിൽ തുടരുന്നു.
ഇനി മേലാ ഇത് നമ്മുടെ നാട്ടിൽ ഉണ്ടാവരുത്. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് സുരക്ഷ വേണം.
Reporter Dileep Devasya in reporter, Kollam.